Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
അതെ. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞങ്ങൾക്ക് എന്തൊക്കെയല്ലേ
എന്തൊക്കെയാണ് സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലില്? ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാവാൻ പോവുകയാണ്. ഏഹ് ഇപ്പോൾ ഇത് നോക്കണ്ട, ഇപ്പോൾ രാത്രി ഇപ്പോൾ എത്ര ടൈം ഇപ്പോൾ വെച്ചാൽ എത്ര ടൈം?
പതിനൊന്ന് മണി
ആ ഒരു പതിനൊന്നര ആകാൻ സാധ്യതയുണ്ട്. കാരണം ഉറങ്ങാൻ നിൽക്കുക.
ഉറങ്ങാൻ നിൽക്കായിരുന്നു ഗൈസ്. അപ്പോഴാണ് ആ വീഡിയോ എടുക്കാം നമുക്ക്.
ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തൊക്കെ സംഭവിച്ചില്ല ഒരു വീഡിയോ നമുക്ക് എടുക്കാന്ന് വെച്ചാൽ.
അപ്പൊ വേഗം മൈക്കപ്പൊന്നുമില്ല, വേഗം
പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഭവിച്ചിട്ട് എന്താ വെച്ചാൽ, പ്രത്യേകിച്ച് സംഭവിച്ചെന്താ വെച്ചാൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ചു. ഏഹ്
കുറെ മാറ്റങ്ങൾ വെച്ചാൽ ആദ്യം ഹാപ്പി ആയിട്ട് തന്നെ പറയല്ലേ, ഹാപ്പി ഉള്ളത് ആ അമ്മിമോള് വന്നു.
ആ
ഏ ഉം.
ആമിമോള് വന്നു. പെട്ടെന്നൊരു ആമിമോള് വന്നു. പിന്നെ അതേമാതിരി എൻ്റെ പഴയ ഒലക്കേമല ജോലിയിൽ നിന്നൊരു ഒലക്കേമല ജോലിയിൽ നിന്നൊരു പുതിയൊരു ജോലിയിലേക്ക് ഞാൻ കയറി.
ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആയതിന്റെ മുന്നേ തന്നെ.
ഏ ഏ ആ ആ എന്താ വെച്ചാൽ ആ ജോലിക്ക് കയറിയ ആ ജോലി ആ മിൽ ജോലിത്തെ പ്രശ്നങ്ങൾ തീർക്കാനേ ടൈം ഉണ്ടാവുള്ളൂ, പൈസ വാങ്ങാൻ ടൈം ഉണ്ടാവില്ല. ചേ ഇപ്പൊ ടെൻഷൻ.
പിന്നെ ടെൻഷനാവും നമ്മളങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്നായാലും ഒരു സമാധാനം ഉണ്ടാവും.
ഏ പിന്നെ ഞാൻ പണിക്ക് പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ റിനൂസിന് മില്ലത്തെ കാര്യങ്ങളേ ചേ പണിയത്തെ കാര്യങ്ങളേ പറയാനുള്ളൂ. ആ മില്ല് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, പണിത്തെ കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ഏ
ആ പിന്നെ ഗായ്സ്, പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് ഹാപ്പി ആയിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെന്താ
പിന്നെന്താ വെച്ചാൽ പിന്നെ പിന്നെ പുതിയ മില്ലിൽ കയറിയപ്പോൾ അതൊക്കെ നിന്ന് ഇപ്പൊ ഹാപ്പിയായി.
ഇപ്പൊ കുറച്ച് ഹാപ്പി ആയിട്ട് മെച്ചപ്പെട്ട്.
ഇപ്പൊ ഹാപ്പി മെച്ചപ്പെട്ട് പോണ്ട്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
പിന്നെ പറഞ്ഞാല് പിന്നെ ആ
ആ പിന്നെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്കത് പറയാൻ പറ്റൂല, അത് ഉമ്മാന്റെ നിക്കണില്ലേ, പക്ഷെ ഇപ്പൊ പറയണില്ല.
ആ ആ പിന്നെന്താ വെച്ചാല് പിന്നെ വർക്കൗട്ടിന് കയറി.
ആ പിന്നെ ജിമ്മിന്റെ സ്റ്റാർട്ട് ചെയ്തു വീണ്ടും അല്ലേ.
ഏ ഞാൻ ജിമ്മ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ജിമ്മ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരു രണ്ട് മൂന്ന് ഒരു മാസമൊക്കെ ഞാൻ പോയപ്പോൾ റിനൂസിനോട് ചോദിച്ചാൽ, റിനൂസ് മാറ്റമുണ്ടോ മാറ്റമുണ്ടോ, കാരണം എനിക്ക് എൻ്റെ ബോഡിയിൽ ഒരു മാറ്റം തോന്നിക്കണില്ല. മാറ്റമുണ്ടോ മാറ്റമുണ്ടോ ഇടയ്ക്കിടയ്ക്ക് റിനൂസിനോട് ചോദിച്ചു. റിനൂസ് ആ കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്കൊരു ഇഷ്ടപ്പെട്ട മറുപടി അല്ലേ കിട്ടിയിരുന്നത്.
ആ അത് പറഞ്ഞാല് നമ്മൾ ഫസ്റ്റ് മന്തിലും സെക്കൻഡ് മന്തിലും പോകുമ്പോ തന്നെ നമുക്ക് മാറ്റം വരൂലല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് വരൂലല്ലോ.
ഏ ഇല്ല ഇല്ല
ഏ അപ്പോ മൂന്നാമത്തെ മാസത്തൊക്കെ ആയപ്പോത്തേനും ഒരു മാറ്റം വന്നു. ഇപ്പൊ ഒരു മൂന്ന് മാസം
മാറ്റം വന്നു. ഇപ്പൊ നമുക്ക് ബോഡിക്കല്ലേ ഏകദേശം ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെ ആള് സെറ്റായി ഗൈസ്.
ഏഹ് അല്ല, ഇപ്പൊ നമ്മളെ ഈ ചെസ്റ്റ് കാണുമ്പോ തന്നെ അറിയാം എനിക്ക് ഒരു ഏകദേശം ഷേപ്പ്, ഇപ്പൊ ചെസ്റ്റ് പൊങ്ങി ഷേപ്പ് മാതിരി കിട്ടിയിട്ടുണ്ടാവും എനിക്കറിയാം.
പക്ഷെ ആദ്യം ഇന്നൊക്കെ നോക്കുന്ന ടൈമില് നല്ല സെറ്റായിരുന്നു കേട്ടോ ബോഡി ഉള്ളത് പറയാം.
കാരണം ഫുഡൊക്കെ കഴിച്ചാൽ അടിപൊളി നല്ല ഫിറ്റൊക്കെ ആ ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പൊ ഞാൻ. പക്ഷെ മില്ലുപണിയായിട്ട് കറക്റ്റ് രീതിയിൽ ഫുഡ് കഴിക്കാൻ പറ്റണില്ല.
ആദ്യം ഇന്നെ നോക്കുന്ന ടൈമായിരുന്നു ഫുൾ ഹോട്ടൽ ഫുഡായിരുന്നു ചെങ്ങായിമാരെ കൂടെ. വീട്ടിൽ നിന്ന് അങ്ങനെ വല്ലാണ്ടൊന്നും കഴിക്കൂല.
ഫുൾ ഹോട്ടൽ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയുക, ഇന്നെ ഞാൻ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഫുള്ള് ഇവിടെ നിന്നാണ് ഹോട്ടൽ ഫുഡ് പരമാവധി കുറവ്.
വീട്ടു ഫുഡ് നല്ലതാണ്, വീട്ടു ഫുഡും നല്ലതാണ്, നല്ല പ്രോട്ടീൻ ഫുഡൊക്കെ നല്ലതാണ്. ഏഹ്
ഹോട്ടൽ ഫുഡ് ആകുമ്പോൾ എന്നും ചിക്കൻ എല്ലാവർക്കും അത് ഒരുപാട് കഴിക്കും.
പിന്നെ വേറെ മാറ്റം എന്താ, ചെറിയൊരു മാറ്റമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് കുറച്ച് മുടി വളർത്തി, നിങ്ങൾ കണ്ടില്ല. പക്ഷെ അത് എന്തൊരു കാരണത്താൽ വെട്ടേണ്ടി, ലോങ് ഹെയർ വെട്ടേണ്ടി വന്നു.
ആ അതെ, ലോങ് ഹെയർ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നില്ല.
പക്ഷെ അമ്മ കഴിഞ്ഞില്ല. കാരണം ഇപ്പോൾ എപ്പോൾ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് വളർത്താനുള്ള പരിപാടിയിലാണ്.
ബേബിയൊക്കെ ഉണ്ടായ ടൈമിലായിരുന്നു. അപ്പോൾ
അതിൻ്റെ രീതിയിൽ വെട്ടിയിട്ടൊക്കെ ഉണ്ട്.
അതെ.
ഇപ്പോൾ ഇത് ശരി ഒന്നും ആയിട്ടില്ല, ലോങ് ഹെയർ പറയാനായിട്ടില്ല, കുറച്ചുകൂടി കഴിയണം.
അതെന്താ വെച്ചാൽ അവിടുത്തെ മില്ലത്തെ ഓരോ പൊടി കാരണം കൊണ്ട് അത് ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതും നോക്കാൻ വയ്യ.
ഇവിടെ പിന്നെ അധികം പൊടി അധികം പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പിന്നെ പിന്നെ ആമിമോൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് മാറ്റങ്ങൾ എന്തൊക്കെ വന്നു വെച്ചാൽ ആമിമോള് പറയട്ടെ.
ആ അതെ അതെ. ആയമോൾക്ക് എന്താ വെച്ചാല്
ഏ അതെന്താ വെച്ചാൽ ലാഹില ഇല്ലെന്നാണ് ചെല്ലുന്നത് കേട്ടോ.
ഉം.
ഇമ്മ ആ ഇമ്മ പഠിപ്പിച്ചു കൊടുത്താണ് ഇങ്ങനെ അങ്ങനെ ആടിയോ.
ആ അതന്നെ.
ആ അതെ, ലായില ഇല്ലല്ല. ഇനി നമുക്ക് പറയട്ടെ മാമേ. അവൾക്ക് പനിയാണ് ഗായ്സ്,
പനിയാണ് പനി.
പനിയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ ചേഞ്ച് പറഞ്ഞാൽ എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സിന് ചേരാൻ നിൽക്കുകയാണ്.
ഉം.
ചേർന്നിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി സ്റ്റാർട്ടിങ്ങില്.
ഇരുപത്തഞ്ചില് ഇരുപത്തഞ്ചെന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം.
നാളെ മറ്റന്നാളെ ഒന്നാം തീയതി ആവും. ചിലപ്പോൾ ന്യൂ ഇയറിൻ്റെ ടൈമിലൊക്കെ കാര്യം നമ്മൾക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം, പറയാൻ പറ്റില്ല. അപ്പോൾ അത് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിന്ന് പറയാൻ പറ്റില്ല.
ഇല്ല.
പിന്നെ ബാഡായിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലായപ്പോൾ ഗർഭിണിയായിരുന്നു.
ഉം.
ഒരു ആറേഴ് മാസമൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗർഭിണീൻ്റെ ബുദ്ധിമുട്ടല്ല, ലൈഫിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ലൈഫ് ഒരു പ്രശ്നം, ഫാമിലി പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
എൻ്റെ വീട്ടിൽ തൊന്നല്ല, ഇങ്ങനെ ഫാമിലിയിലായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം. പ്രശ്നമുണ്ടായിരുന്നു.
ആരുടെ എന്താന്ന് പറയുന്നില്ല.
ഉം.
അപ്പോൾ ഈ ഏഴാം മാസമൊക്കെ ആയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അല്ലാതെ എനിക്ക് മാത്രമല്ല ആദ്യം, പക്ഷെ എനിക്കാണത് കൂടുതൽ ബാധിക്കുക.
ഉം. എല്ലാവർക്കും ടെൻഷൻ കൂടുതൽ ബാധിച്ചത്.
അപ്പോൾ ബാഡായിട്ടുള്ളത് ഒരുപാടുണ്ട്. നമ്മൾ ഹാപ്പി ആയിട്ട് ഇത്ര ഉള്ളെങ്കിൽ ബാഡായിട്ട് ഇത്ര ഉണ്ട്, ഹാപ്പി ഇത്ര ഉള്ളെങ്കിൽ ബാഡായിട്ടുള്ള ഇത്ര ഉണ്ട്.
ഉം.
അധികം ബാഡാണ് ഞങ്ങൾക്ക് ഉണ്ടായത് അല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാല്.
ആ രണ്ടായിരത്തിലധികം ബാഡാ ഉണ്ടായത്.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സ്റ്റാർട്ടിങ് തന്നെ ഞങ്ങൾക്ക് നല്ല മെച്ചാണ് അല്ലേ, നല്ല ഹാപ്പി ആയിട്ടുള്ളതാണ്.
മെച്ചാണ്. ഉം.
പിന്നെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം അത് മാത്രമൊന്നുമല്ല അല്ലാതെ പിന്നെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് യൂട്യൂബിൻ്റെ ഇത് പോയി, ക്യാഷ് കയറിയതൊക്കെ പോയി.
കുറേ ഉണ്ട്, പക്ഷെ അതൊന്നും ഫുള്ള് പറയണ്ട. ഉം. ഉം.
നമ്മൾ അയച്ചങ്ങനെ നമ്മൾ ഇത് അതിനെക്കുറിച്ച്
രണ്ടാമത് ആഴ്ച ഒന്നാമത് ഫസ്റ്റിൽ തുടങ്ങേണ്ടി വന്നു.
ആ യൂട്യൂബ് അക്കൗണ്ട് അത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഇമെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു.
ആ, പക്ഷെ ഫസ്റ്റിൽ നിന്നൊക്കെ ഒന്ന് അക്കൗണ്ട്. ഉം.
നമുക്ക് നല്ല രീതിയിൽ ക്യാഷ് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ആരൊക്കെ ടാപ്പ് കൊണ്ട് നമ്മൾ താന്നു പോയി. ഇങ്ങനെ വന്നത് ഇങ്ങനെ പോയി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പിന്നെ ഇപ്പം എന്താ
പിന്നെന്താ പ്രത്യേകിച്ചില്ല. പിന്നെ ചെറിയൊരു ഫോൺ എടുത്തു ഞങ്ങള്.
ആ പിന്നെ നമ്മൾ എല്ലാ എല്ലാം കൊണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഒരു ഐശ്വര്യമാണ്.
ചെറിയൊരു ഫോൺ,
ഒരു ഫോ ഐഫോണൊന്നല്ല കേട്ടോ വീണ്ടും എടുത്തത്, അത് പറയുന്നില്ല.
പുതിയൊരു ഫോ ഒരു പുതിയ ഫോൺ എടുത്തു. ഒരു ഐഫോൺ ഐഫോൺ അല്ല, ഏ, ഇപ്പൊ ഞങ്ങള് ആദ്യം എടുത്ത ഫോണിനേക്കാളും കുറച്ച് ബഡ്ജറ്റ് കൂടിയ ഫോണാണ് കേട്ടത്.
ആ ഇരുപത് ഇരുപത്തഞ്ച് ആ റേറ്റിലാണ്.
ഇരുപത്തഞ്ച് ഒരു മുപ്പതിൻ്റെ അടുത്തായിട്ടുള്ള ഫോണാണ്.
ആ അപ്പോൾ ഒരു ഫോൺ എടുത്തു. ഞങ്ങൾ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം ഫോണില്ല, അപ്പോൾ രണ്ടാൾക്കും ഇപ്പോൾ ഒരു ഫോണായി.
ഇതിൽ ആ ഫോണിൽ ഞങ്ങള് ക്യാമറേൻ്റെ അല്ലേ നോക്കി, പക്ഷെ ക്യാമറ ക്ലിയർ ഇല്ലാന്നുണ്ട്. ക്യാമറേൻ്റെ അല്ലേ നോക്കി, ഞങ്ങൾ ഫോണിന്റെ കപ്പാസിറ്റിയാണ് ഞങ്ങൾ നോക്കിയത്. അങ്ങനൊക്കെ.
അപ്പം അങ്ങനെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നിപ്പോൾ എന്താ, അപ്പോൾ എല്ലാം കൊണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചൊരു ഐശ്വര്യമാണ് കേട്ടോ.
ഉം.
പിന്നെ ഇപ്പം എന്താ, പിന്നെ ഇപ്പം എന്താ ബാഡായിട്ട്, പിന്നെ കുറേ ഉണ്ട് നമുക്ക് സന്തോഷം.
പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങള്. ഉം.
പക്ഷെ നമുക്കിത് പറയാൻ പറ്റണില്ല, കാരണം അത് നമുക്ക് ഇപ്പം പറയേണ്ടിയല്ല.
കുഴപ്പമില്ല.
അത് അത് നമ്മൾ നമ്മളതല്ല, ഉമ്മാൻ്റെ കാര്യമാണെങ്കിലും ഇപ്പോൾ ലൈഫിലത്തെ ഓരോരുത്തരുടെ കാര്യമാണെങ്കിലും അത് എന്താ പറയുക, ഇപ്പം പറയാൻ പറ്റൂല അവരെ അനുവാദം അനുവാദം ഇല്ലാതെ.
ഉം. ഉം. ഇല്ല.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഈ മാസം.
അതിനിടെ എൻ്റെ കാലൊക്കെ ഒന്ന് തെറ്റി കിട്ടി.
ആ രണ്ടായിരത്തി ഇരുപത്തി നാലില് കുറേ അസുഖങ്ങളും സങ്കടങ്ങളും കരഞ്ഞ ദിവസങ്ങളും കരഞ്ഞ് കണ്ണീരളകിയ ദിവസങ്ങളും കാലിട്ടടിച്ച ദിവസങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു പോയത് അല്ലേ.
ഉം.
ഞങ്ങളായിട്ടുള്ളതല്ല, ഫാമിലിത്തെ ഇപ്പോൾ ഓരോ ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെയാണ്. പിന്നെ പിന്നെ ഇപ്പം എന്താ, ആമിമോൾ വന്നതാണ് ഏറ്റവും ഞങ്ങൾക്ക് ഐശ്വര്യം ഏറ്റവും കൂടുതലല്ലേ.
അത് ശരിയാ. ഉം.
എല്ലാം കൊണ്ടും ആമിമോൾ വന്നതാണ് ഞങ്ങൾക്ക്. പിന്നെ എന്താ പറയുക,
അത്രേ ഉള്ളൂ. ഉം.
അത്രേ ഉള്ളൂ എല്ലാം കൊണ്ടും പറയാനുള്ളത്.
അത്രേ ഉള്ളൂ.
ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിപൊളി ലൈഫാകട്ടെ, ഇതേമാതിരി.
ഞങ്ങള് ഉം. എല്ലാവർക്കും ഒരു നല്ലൊരു നല്ലൊരു ഇയർ ആവട്ടെ അത്.
അതെ, അല്ല ഇനിയിപ്പോൾ ഇതിന്ന് ഇതിന്ന് ചേഞ്ച് വരുത്താനുള്ളതൊക്കെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മാറ്റി ചേഞ്ച് വരുത്തും.
ഉം.
അതുപോലെ തന്നെ എല്ലാവരുടെ ലൈഫും ഇതുപോലെ തന്നെ കൺ
ഉണ്ടല്ലേ?
എല്ലാവരുടെ ലൈഫും ഇതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പോവട്ടെ.
പോട്ടെ.
ഫാമിലി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതും നടക്കട്ടെ, ഒത്തു പോകട്ടെ എല്ലാവരും ഞങ്ങളെ പോലെ തന്നെ.
ഉം. ഹാപ്പിയായിട്ട് പോട്ടെ. ഉം.
എല്ലാവരും പറഞ്ഞിനി പ്രേമിച്ചാൽ ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ആവുമെന്ന് പറഞ്ഞു.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ നമ്മള് ലൈഫ് മുന്നോ ഉം.
ഞങ്ങൾ രണ്ടാളും ഉണ്ടാവുന്ന പ്രശ്നം ദുനിയാവിൽ വേറെ എവിടെയും ഉണ്ടാവില്ല, ഉള്ള പറയുകയാണെങ്കിൽ അല്ലേ.
ഉം. പക്ഷെ ലൈഫ് നമ്മള് മുന്നോട്ട് കൊണ്ടുപോകണ ഏറ്റവും നല്ല ഒരു അതന്നെ പറയാ.
നമ്മൾ ലൈഫ് ലോങ് എന്താ പറയുക, പോരാടി ജീവിക്കുന്നതാണ് നമ്മൾ യഥാർത്ഥ ലൈഫ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അല്ലാണ്ട് കച്ചറ കൂടുമ്പോൾ നമ്മളത് ഇട്ടെറിഞ്ഞ് പോകുന്നതല്ല ലൈഫ്.
ഉം.
ഏ ചിലവർക്ക് നല്ലോണം അറിയുണ്ടാവും,
പോരാടി ജീവിച്ച് പോരാടി ജീവിച്ചാണ് കച്ചറ കൂടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ പോരാടി വിട്ടെടുക്കാതെ അതല്ല കേട്ടോ പറഞ്ഞേ.
അങ്ങനെയല്ല പറഞ്ഞത്.
അങ്ങനല്ല, അത് നമ്മള് ജീവിതത്തിനെ പോരാടി ജീവിക്കണം.
ഞങ്ങളുടെ ഇടയിൽ രണ്ടാളെയും കച്ചറകൾ കച്ചറ ഉണ്ടാവും. പിന്നെ പ്രേമി പ്രേ പ്രേമിച്ച് കഴിഞ്ഞാൽ നമ്മൾ പകുതിക്കൊന്ന് ഇട്ടെറിഞ്ഞ് പോകാനല്ല നമ്മൾ പ്രേമിക്കുന്നത്.
അല്ല.
പിന്നെ ഇതുവരെ എങ്ങനെ പോയത് അതുവരെ ഇനിയും പോവട്ടെ. ഞങ്ങളെ പ്രാർത്ഥന തന്നെയാണ്.
അത്രേ ഉള്ളൂ.
ഞങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ പടച്ചോന് സോൾവ് ആക്കി തരട്ടെ അല്ലേ.
ആമീൻ.
അപ്പോൾ അങ്ങനെ പോട്ടെ. ഞങ്ങൾക്ക് ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
നിങ്ങളെ ലൈഫിലും അങ്ങനെ ഒന്നും ഉണ്ടാവാൻ നിൽക്കട്ടെ.
ഉണ്ടാകും കേട്ടെ.
പിന്നെ ഇപ്പം എന്താ പറയുക, പിന്നെന്താ വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോഴത്തേന് നമ്മൾ സബ്സ്ക്രൈബർ എല്ലാം ഒന്ന് കൂടി തരട്ടെ.
പിന്നെ എന്താ, കൂടി വരട്ടെ, എത്ര ഉള്ളൂ.
കൂടി തരട്ടെ. എന്താ പറയുക, ഇതിലേറെയൊക്കെ ഒന്ന് മെച്ചപ്പെടട്ടെ യൂട്യൂബ് ചാനൽ.
മെച്ചപ്പെടട്ടെ.
നമ്മൾ പിന്നെ നമ്മളെ പുതിയ പുതിയ വീഡിയോസിന്റെ അപ്ഡേറ്റ് ഒക്കെ ഓരോന്ന് വരും.
അപ്ഡേറ്റ് വരട്ടെ.
വെറൈറ്റി വെറൈറ്റി ഒക്കെ വെറൈറ്റി വെറൈറ്റി വരും തന്നെ പറയണുള്ളൂ, ഒന്നും വരുന്നില്ലല്ലോ അധികം. ഏഹ്
ഇൻഷാല്ലാ വരും.
നമ്മൾ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.
വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ,
ഞങ്ങളത് ഇത്രേ ഉള്ളൂ. നമ്മൾ എല്ലാവരും ചെയ്യണ പോലെ ഞങ്ങളൊരു ചെറിയൊരു വീഡിയോ ചെയ്തു ഞങ്ങളെ കുറിച്ചുള്ളത്.
അത്രേ ഉള്ളൂ.
അപ്പോൾ അത്രേ ഉള്ളൂ. ആമിമോൾക്ക് നല്ല പനിയാണ്, ആമിമോൾക്ക് നല്ല പനിയാണ് ഗൈസ്. ഞാനൊക്കെ കണ്ടില്ല ഉറങ്ങാൻ നിൽക്കുമായിരുന്നു, അപ്പോഴാണ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. പനീൻ്റെ സിറപ്പ് കൊടുക്കണം.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ, ടാറ്റാ.
ടാറ്റാ,
ഞങ്ങളുടെ വക happy new Year.
happy new year. ഞങ്ങളത് പറയാൻ മറന്നു ഗൈസ്, ഇത്രയും പറഞ്ഞിട്ട് ഞങ്ങളത് പറയാൻ മറന്നു.
അപ്പോൾ ഞങ്ങളത് പറഞ്ഞ് പറഞ്ഞ് ടാറ്റ പിന്നെയും പറയാം.
എന്ത് മനുഷ്യന്മാർ.
ഓക്കെ.
ടാറ്റാ.